നമസ്കാരം. എല്ലാവർക്കും ആ കൈലാസനാഥന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ നെട്ടോട്ടം ഓടിയാലും ആത്യന്തികമായി അത്ര നേത്രൻ ആ മഹാദേവന്റെ ഒരു കടാക്ഷം മാത്രം മതി നമ്മുടെ ജന്മം തന്നെ സഫലമാകുന്നതിന്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഭഗവാൻ മഹാദേവൻ നമ്മളിൽ പ്രസാദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടുത്തെ കാരുണ്യം നമ്മുടെ കുടുംബത്തിലേക്ക് ഒഴുകിയെത്താറായാൽ പ്രകൃതിയും അതേപോലെ നമ്മുടെ മനസ്സും ചില സൂചനകൾ നമുക്ക് തരും. അത് പക്ഷേ എല്ലാവർക്കും പെട്ടെന്നങ്ങോട്ട് മനസ്സിലാകണമെന്നോ ഉൾക്കൊള്ളുവാൻ സാധിക്കണമോ എന്നില്ല. പക്ഷേ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ എന്നതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് ഉറപ്പിക്കുക. അതായത് സാക്ഷാൽ ഭഗവാൻ മഹാദേവന്റെ, പരമശിവന്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് ലഭിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഏഴ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. ആ ഏഴ് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തലയിൽ കൈവച്ച് ഭഗവാൻ മഹാദേവൻ അനുഗ്രഹിക്കുവാൻ തുടങ്ങിയിരിക്കുന്നുവെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ആ ഏഴ് ലക്ഷണങ്ങളെന്ന്. ഏഴ് ലക്ഷണങ്ങളെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യത്തെ ലക്ഷണം, രാവിലെ നമ്മൾ എഴുന്നേൽക്കാൻ നേരം അലാറം വെച്ച് എഴുന്നേൽക്കുന്നവരുണ്ടാകും, അല്ലാതെ എഴുന്നേൽക്കുന്നവരുണ്ടാകും. അപ്പോൾ അലാറം ഒന്നും വെക്കേണ്ട ആവശ്യം വരാതെ തന്നെ കൃത്യം ബ്രഹ്മമുഹൂർത്തത്തിൽ, അതായത് പുലർച്ചെ ഒരു മൂന്ന് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ ആരെങ്കിലും വന്ന് നമ്മളെ തട്ടി ഉണർത്തുന്നത് പോലെ നമുക്കൊരു ഉണർവ് ലഭിക്കുന്നുണ്ടോ? ഉണർന്ന ഉടൻ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഓം നമഃശിവായ എന്ന മന്ത്രമാണ് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഭഗവാൻ നിങ്ങളുടെ അരികിലുണ്ട്. ഉറക്കമുണരുമ്പോൾ തന്നെ ആ തൃപ്പാദങ്ങളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ സാധിക്കുന്നത് തന്നെ നിങ്ങളുടെ പൂർവ്വജന്മ പുണ്യം എന്നേ പറയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾ ഇതൊന്ന് വീക്ഷിച്ചോളൂ. നിങ്ങൾക്ക് ഇങ്ങനെ എഴുന്നേൽക്കാൻ സാധിച്ചുവെങ്കിൽ അത് ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം നിങ്ങൾക്കൊപ്പം ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഇനി രണ്ടാമത്, നമ്മൾ ഉറങ്ങി സ്വപ്നം കാണാറുണ്ട് എല്ലാവരും. അപ്പോൾ ആ സ്വപ്നത്തിൽ ക്ഷേത്രങ്ങളോ കൂറ്റൻ ശിവലിംഗമോ അതല്ലെങ്കിൽ ശാന്തമായി നിൽക്കുന്ന വെളുത്ത കാള, അതായത് നന്ദികേശനെയോ കാണാറുണ്ടോ? എങ്കിൽ പ്രത്യേകിച്ച് പത്തി വിടർത്തി നിൽക്കുന്ന പാമ്പിനെ സ്വപ്നം കാണുകയും എന്നാൽ പേടി തോന്നാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ഇത് സാക്ഷാൽ നാഗാഭരണന്റെ അനുഗ്രഹം, നാഗഭൂഷിതന്റെ അനുഗ്രഹം തന്നെയാണ്. നിങ്ങളിലേക്ക് ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം ഒഴുകി ഒഴി ഒഴുകി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം അങ്ങനെ പെട്ടെന്ന് വരികയില്ല, അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള സ്വപ്നങ്ങളിലൂടെയെങ്കിലും നിങ്ങൾക്ക് അനുഗ്രഹം അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർവ്വജന്മ പുണ്യം തന്നെയാണ്. ഇനി മൂന്നാമത്, നമ്മൾ മിക്കപ്പോഴും ശിവക്ഷേത്രങ്ങളിൽ ദർശനത്തിന് പോകാറുണ്ട്. ശിവക്ഷേത്ര നടയിൽ, അതായത് ഭഗവാന്റെ തിരുനടയിൽ നിൽക്കുമ്പോൾ ഭഗവാന്റെ നാമം കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഭഗവാനിലേക്ക് നമ്മുടെ കണ്ണുകൾ പായിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിലേക്ക് നമ്മൾ ദൃഷ്ടി പതിപ്പിക്കുമ്പോഴോ നമ്മുടെ കണ്ണുകൾ പെട്ടെന്ന് നിറയുന്നതായിട്ട് അങ്ങനെ സങ്കടം കൊണ്ടൊന്നുമല്ല, പെട്ടെന്ന് നമ്മുടെ കണ്ണങ്ങ് നിറയുന്നു, ഉള്ളിൽ ആനന്ദം തികട്ടി വരുന്നു എന്നൊക്കെ പറയാറില്ലേ, അതേ അവസ്ഥ. നമ്മുടെ കണ്ണിലൂടെ ഇങ്ങനെ ധാരധാരയായി കണ്ണുനീരൊഴുകുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം വരുമ്പോഴാണ്. ഇങ്ങനെ ഭഗവാൻ മഹാദേവൻ നിങ്ങൾ ഭക്തനെ വിളിച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു കണ്ണുനീര് അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം അനുഭവിച്ചറിയാൻ സാധിക്കുള്ളൂ. ആ ഭാഗ്യമാണ് ഇങ്ങനെ ധാരധാരയായി നിങ്ങളുടെ കണ്ണിൽ നിന്ന് ഒഴുകിയ കണ്ണുനീര്. നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഭഗവാൻ കേട്ടു, നിങ്ങളിൽ ഭഗവാൻ സംപ്രീതനാണ് എന്നതിന്റെ സൂചനയാണ് നിങ്ങളുടെ നിറഞ്ഞ ആ മിഴികൾ. ഇനി നാലാമത്തെ ലക്ഷണം, ഇത് വളരെ അപൂർവമായിട്ട് വരുന്നതാണ് കേട്ടോ, മനസ്സിലാക്കുക. വീട്ടിലോ പരിസരത്തോ എന്നും കൂവള ഇല, അതായത് ശിവഭഗവാന് പ്രിയപ്പെട്ട ഇലയാണ് കൂവളം. ഇടയ്ക്കൊക്കെയൊക്കെ കൂവളത്തിന്റെ ഒരു ഇലയുടെ ഗന്ധം വരിക, അല്ലെങ്കിൽ ഭസ്മം വിഭൂതിയായിട്ട് ഭസ്മം, അല്ലെങ്കിൽ കർപ്പൂരം, ഇവയുടെയൊക്കെ സുഗന്ധം ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ചു വരുന്നത് പോലെ തോന്നുക. ഇതൊക്കെ ഭഗവാന്റെ സൂക്ഷ്മ സാന്നിധ്യം അവിടെയുണ്ട് എന്നതിന്റെ തെളിവായിട്ട് വരുന്നതാണ്. അപ്പോൾ വായുരൂപത്തിൽ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു എന്ന ഒരു സൂചനയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഇനി അഞ്ചാമത്തെ ലക്ഷണം, വഴിയിലൊക്കെ നമ്മളെ കാണുന്ന പശുക്കളോ അതല്ലെങ്കിൽ നായ്ക്കളോ ഒക്കെ നമ്മളെ കാണുമ്പോൾ വാലാട്ടി അവർ സ്നേഹം കാണിക്കുക, അതല്ലെങ്കിൽ വീടിന്റെ പരിസരത്ത് പക്ഷികൾ വന്നിങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് കാക്കകളൊക്കെ ശാന്തരായിട്ട് പെരുമാറുക, ഇതൊക്കെയും ഭഗവാന്റെ അനുഗ്രഹം ആ പ്രകൃതിയിലൂടെ വെളിപ്പെടുത്തുന്നു, ആ പ്രകൃതിയിലൂടെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതേപോലെ പശുപതിനാഥനായ ഭഗവാൻ മിണ്ടാപ്രാണികളോട് വളരെയധികം സ്നേഹമുള്ള വ്യക്തിയാണ്. അപ്പോൾ ആ മിണ്ടാപ്രാണികളിലൂടെ ആ സ്നേഹം നമ്മളിലേക്കും എത്തുന്നു എന്നതിന്റെ സൂചനയാണ്. ഇനി ആറാമത്, കോപം കുറഞ്ഞ് ശാന്തത വരുന്ന ഒരവസ്ഥ. അതായത് പണ്ടൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ പോകെ പോകെ നിങ്ങൾ ശാന്തഭാവത്തിലേക്ക് എത്തിയെങ്കിൽ എല്ലാം ഭഗവാന്റെ തീരുമാനം എന്ന് കരുതി എന്ത് പ്രശ്നം വന്നാലും മനസ്സ് പതറാതെ ശാന്തമായി ഇരിക്കാൻ നിങ്ങൾക്കിപ്പോൾ സാധിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ ആ നെറ്റിക്കണ്ണ് തുറന്ന് കോപമായിരിക്കുന്ന നിങ്ങളിലേക്ക് ശാന്തത പടർത്തിയിരിക്കുന്നു. അപ്പോൾ ഹിമാലയം പോലെയുള്ള ഒരു ശാന്തത നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു, മനസ്സ് ശാന്തമാക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നത് ഭഗവാന്റെ അനുഗ്രഹം ഭക്തനായ നിന്നിലേക്ക് വന്നു എന്നതിന്റെ സൂചനയാണ്. ഇനി ഏഴാമത്, ശംഖനാദമോ അതല്ലെങ്കിൽ മണിനാദമോ കേൾക്കുന്നത്. യാത്രയിലോ അല്ലാതെയുള്ള സമയങ്ങളിൽ അപ്രതീക്ഷിതമായി ക്ഷേത്രത്തിലെ മണി മുഴങ്ങുന്ന ശബ്ദമോ അതല്ലെങ്കിൽ ശംഖനാദമോ കേൾക്കാൻ ഇടവരിക, അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മൾ ശുഭകാര്യത്തിന് ഇറങ്ങുമ്പോൾ സന്യാസിമാരെയോ രുദ്രാക്ഷം ധരിച്ചവരെയോ കാണാൻ സാധിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ധൈര്യമായി നിങ്ങൾ പോകാനിറങ്ങിയ കാര്യം പൊയ്ക്കൊള്ളുക, നിങ്ങൾക്കൊപ്പം ഞാനുണ്ട് എന്ന് ഭഗവാൻ കാട്ടിത്തരുന്ന ചില ലക്ഷണങ്ങളാണ്. അപ്പോൾ ഏവരും മനസ്സിലാക്കുക, ഇതിൽ ഏതെങ്കിലുമൊക്കെ ലക്ഷണം നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒട്ടും അമാന്തിക്കരുത്, ഒട്ടും വൈകാതെ ഭഗവാനെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. ഓം നമഃ ശിവായ എന്ന മന്ത്രോച്ചാരണം നിങ്ങളുടെ മനസ്സിലും ചുണ്ടുകളിലും എപ്പോഴും നിറഞ്ഞു നിൽക്കട്ടെ. ഇതൊരു ഐശ്വര്യത്തിന്റെ, ഒരു ഭാഗ്യത്തിന്റെ തുടർച്ചയായിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആ ഉമാമഹേശ്വരന്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകും. ഭഗവാൻ നിങ്ങളിൽ കനിഞ്ഞു എന്നതിന്റെ സൂചനയാണ്. എല്ലാവർക്കും മംഗളം ഉണ്ടാകട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമന്റായിട്ട് കൂടി രേഖപ്പെടുത്തുക.